തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും പുനർസംഘടനയും ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ AICC വിളിച്ച യോഗത്തിൽ K സുധാകരൻ പങ്കെടുക്കില്ല. തിരുവനന്തപുരത്തുണ്ടായിരുന്ന സുധാകരൻ കണ്ണൂരിലേക്ക് മടങ്ങി. AICC വിളിച്ച യോഗത്തിൽ ചുമതലയേറ്റെടുത്ത KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരും UDF കൺവീനറും പ്രധാന നേതാക്കളും പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സംസ്ഥാനങ്ങളിലെ മുന്നൊരുക്കങ്ങൾ എല്ലാ മാസവും വിലയിരുത്താൻ AICC നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് യോഗം. സംഘടനാപരമായ പൊളിച്ചെഴുത്തുകൾ നടത്താൻ സണ്ണി ജോസഫിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടാകുമെന്ന് KC Venugopal നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം നേതൃമാറ്റത്തിൽ അതൃപ്തിയുണ്ടെന്ന് എംപിമാർ വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. KPCC നേതൃമാറ്റം കൂടി ആലോചിച്ചില്ലെന്നാണ് എംപിമാരുടെ പരാതി. ഇതാണ് ചുമതല ഏറ്റെടുക്കൽ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമെന്നും നേതാക്കൾ പറയുന്നു. ശശി തരൂർ, MK Raghavan, Benny Behanan, Dean Kuriakose എന്നിവരാണ് ചടങ്ങിൽ നിന്ന് ഒഴിഞ്ഞു നിന്നത്. അതേസമയം പുനർസംഘടനയെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയുന്നില്ലെന്നും അതൃപ്തിയുള്ളതായി അറിയില്ലെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് AICC അറിയിക്കുകയാണ് വേണ്ടതെന്നും എല്ലാം AICC പറയുന്നത് പ്രകാരമാണെന്നും അടൂർ പ്രകാശ് കൂട്ടിച്ചേർത്തു. പുനർസംഘടനയിൽ ആർക്കും അതൃപ്തിയില്ലെന്നും ഇന്നലത്തെ ചടങ്ങിൽ ചില നേതാക്കൾ പങ്കെടുക്കാതിരുന്നത് മറ്റ് അസൗകര്യങ്ങൾ കാരണമാണ് എന്നുമായിരുന്നു സണ്ണി ജോസഫ് പറഞ്ഞത്. KPCC നേതൃമാറ്റത്തിലുള്ള അതൃപ്തി തുറന്നു പറഞ്ഞിരിക്കുകയാണ് K സുധാകരൻ. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. നേരത്തെ അറിയിക്കാതെയുള്ള തീരുമാനം മാനസിക പ്രയാസം ഉണ്ടാക്കിയെന്നും സുധാകരൻ വ്യക്തമാക്കി. KPCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷമുള്ള ആദ്യ അഭിമുഖത്തിലാണ് സുധാകരന്റെ പ്രതികരണം. രാഹുലും ഖാർഗെയുമായുള്ള കൂടിക്കാഴ്ചയിൽ നേതൃമാറ്റം ചർച്ചയായില്ല. നേതൃമാറ്റ തീരുമാനത്തിന് പിന്നിൽ മറ്റാരുടെയൊക്കെയോ വക്രബുദ്ധിയാണെന്നും സുധാകരൻ പറഞ്ഞു. തന്നെ മാറ്റണമെന്ന് നിർബന്ധം പിടിച്ചത് ദീപാദാസ് മുൻഷിയാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അവർ റിപ്പോർട്ട് നൽകി. ദീപാദാസ് മുൻഷി ആരുടെയോ കയ്യിലെ കളിപ്പാവയാണെന്നും സുധാകരൻ ആരോപിച്ചു. സണ്ണി ജോസഫ് തന്റെ നോമിനിയല്ലെന്നും K സുധാകരൻ പറഞ്ഞു. സണ്ണിയെ കോൺഗ്രസിൽ ഉയർത്തിക്കൊണ്ടുവന്നത് താനാണ്. അദ്ദേഹവുമായുള്ളത് സഹോദര തുല്യമായ ബന്ധമാണ്. സണ്ണിയും ഞാനും തമ്മിലുള്ള ബന്ധം പലരും ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. സണ്ണി വന്നതിൽ മറ്റാരെങ്കിലും വന്നതിനേക്കാൾ സന്തോഷമുണ്ട്. സണ്ണി ക്രൈസ്തവ സഭയുടെ പ്രതിനിധിയല്ല. എന്നാൽ തന്നെ അനുനയിപ്പിക്കാനല്ല സണ്ണിയെ പ്രസിഡന്റാക്കിയത്. KPCC പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റുകയാണ് പതിവ്. എന്നാൽ അതുണ്ടായില്ല. തനിക്ക് അങ്ങനെ ഒരു ആവശ്യവുമില്ല എന്നും സുധാകരൻ പറഞ്ഞു. പാർട്ടി ആവശ്യപ്പെട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയും മത്സരിക്കും. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ കഴിവുള്ളവരാണ്. അതുപോലൊരു ടീം തനിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ കുറെ കൂടി റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നുവെന്നും K സുധാകരൻ പറഞ്ഞു. തന്റെ നേതൃത്വം കേരളത്തിൽ ആവശ്യമായിരുന്നു. തന്നെ പോലെ CPM-ഉമായി ഫൈറ്റ് ചെയ്ത മറ്റേത് അധ്യക്ഷനുണ്ട്? ആ അംഗീകാരമെങ്കിലും തനിക്ക് ലഭിക്കുമെന്ന് കരുതി, പക്ഷേ തെറ്റി. പിണറായിയോട് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ കേരളത്തിലെ കോൺഗ്രസിൽ വേറെ ഏത് നേതാവുണ്ടെന്നും സുധാകരൻ ചോദിച്ചു.